السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله، القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن، ما شاء الله كان، وصلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة لساني يفقهوا قولي. بسم الله. സഹൃദരെ, കൽബുള്ളവരെ കരയിപ്പിക്കുന്ന കണ്ണീരിൽ ചാലിച്ചെടുത്തൊരു കഥന കഥ. അതെ, അടർക്കളത്തിലെ പടക്കുതിര. അഹദോന്റെ തിരുനാമം ഒളിന്തും കൊണ്ട് വീടുത്തെ അഹമ്മദ് നബിയോരെ സലാമുറൈന്റെ കഥകൾ പറയട്ടെ അനുജരെ അഹ്ലുബൈത്തിൽ. പതിവിനെതിരായി ചിന്താവായുമായാണ് മദീനയിൽ അന്ന് ഉറക്കമുണർന്നത്. എന്തോ പന്തികേട് സംഭവിച്ചിട്ടുള്ളത് പോലെ എന്തോ പ്രതികാര ദാഹമാണല്ലോ എല്ലാവരുടെയും സംസാരത്തിൽ പതിഞ്ഞു പൊങ്ങുന്നത്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? മസ്ജിദ് നബവിയുടെ ഓരത്ത് ചിന്തയിലാണ്ടിരിക്കുന്നത് ജഅഫർ ബിൻ അബി ത്വാലിബ് തന്നെയല്ലേ? പുണ്യ നബിയുടെ എല്ലാം എല്ലാമായിരുന്ന അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പുത്രൻ ജഅഫർ, ധീരനും വീരനുമായ അലിയാർ തങ്ങളുടെ പ്രിയ സഹോദരൻ ജഅഫർ, കണ്ടാൽ റസൂലാണെന്ന് തോന്നിപ്പോകും. അതേ മുഖവും അതേ കണ്ണുകളും. വരൂ, നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കാതോർക്കാം. പരിശുദ്ധ റസൂലിന്റെ തിരുസത്യം എടുത്തറിൽ ബസറയിൽ ചെന്നാരെ, അവിടെ പരിപൂർണ മതത്തിന്റെ തിരുസത്യം പരത്തുവാൻ വിധിച്ചൊരു പുന്നാരെ, അവരെ ശുറഹബി കൊന്നാരേ. ആദരവായ ഹബീബിന്റെ വിശുദ്ധ പ്രസ്താവനമായ ദീനുൽ ഇസ്ലാമിനെ ബസ്രയിൽ പ്രചരിപ്പിക്കാനെത്തിയ ഹാരിസ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ ശുറഹബിൻ എന്ന നീചൻ കൊന്നു കളഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഹാരിസ് ഒരിക്കലും നമ്മിലേക്ക് മടങ്ങി വരില്ല.
ഇല്ല, അവനെ ഞാൻ വെറുതെ വിടില്ല. അണ പൊട്ടിയ കണ്ണീർ കണങ്ങൾക്കിടയിലും ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒരു പുലിക്കുട്ടിയെ പോലെ നിന്ന് ചീറ്റി. മദീനയിൽ യുദ്ധകാഹളം മുഴങ്ങാനിരിക്കുകയാണ്. സ്വഹാബത്തിന്റെ രക്തം തിളച്ചു മറിയുന്നു. 3000-ത്തോളം വരുന്ന രണവീരന്മാർ റസൂലുള്ളാഹിന്റെ വാക്കുകൾക്ക് കാതു കൊടുക്കുകയാണ്. എന്തായിരിക്കും റസൂലുള്ള അവരോട് പറഞ്ഞത്? തിരു ത്വാഹ റസൂലുള്ളാഹിന്റെ സ്വഹാബത്തോരെ, ഏഴു ലോകം ജയിക്കുവാനഖിലവും ധരിച്ചുള്ളോരേ, സൈദ് ബിൻ ഹാരിസ് മുന്നിൽ നിന്ന്, ജഫർ അബ്ദുള്ള പിന്നിൽ ചെന്ന്, എഴുതിയിലടരടും നിന്നിത ചെന്ന് ചെന്നിടാം ഫിർദൗസിൽ കനിയണം റഹീമായോനേ, ചേലോടെ ദീനിനെ നിർത്തണം ഖദീമായോനേ, ചേലോടെ ദീനിനെ നിർത്തണം ഖദീമായോനേ. അതെ, സൈദ് ബിൻ ഹാരിസിന് വല്ലതും സംഭവിച്ചാൽ സൈന്യത്തിന്റെ നേതൃത്വം ഞാൻ ഏറ്റെടുക്കണം. അതെ, ഞാൻ തന്നെ എന്റെ ദീനിനു വേണ്ടി കാവൽ നിൽക്കാൻ ആരംഭപ്പൂവായ റസൂലുള്ള എന്നെ ഏൽപ്പിച്ചുവല്ലോ. അൽഹംദുലില്ലാഹ്. ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ കൽബകം ആനന്ദത്താൽ കുളിർത്തു. എത്രയും പെട്ടെന്ന് യാത്ര തിരിക്കണം, തന്റെ പ്രിയതമയോട് വിട ചോദിക്കണം. തന്റെ അസ്മാ, അതെ, അവൾ പാവമാണ്. ജീവിതത്തിന്റെ മധു നുകർന്ന വസന്തരാവുകൾ ഏറെയൊന്നും അവൾ അനുഭവിച്ചിട്ടില്ല. എന്റെ പൊന്നുമോൻ റബ്ബേ, ഒരു ദിവാ സ്വപ്നം പോലെ എല്ലാം ഇവിടെ അസ്തമിച്ചൊടുങ്ങുകയാണ്. അവർക്കിനി ആരാണ് തമ്പുരാനെ? ഒഴുകുന്ന കണ്ണുകളോടെ നീറുന്ന ചിന്തയിൽ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വീട്ടിലെത്തിയത് അറിഞ്ഞില്ല. ഇതെല്ലാം കണ്ടും കേട്ടും അസ്മാ ബീവി പടിവാതിൽക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അസ്മാ, മോളെ അസ്മാ, യാത്ര മൊഴി തൊണ്ടിൽ കുടുങ്ങി. വരട്ടെ, നാളെ റബ്ബിന്റെ സുവർഗ ലോകത്ത് വെച്ച് നമുക്ക് ഒരുമിച്ച് കൂടാം. നയന്ത്ര വെള്ളച്ചാട്ടം പോലെ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ തുള്ളികൾ തുടച്ചുകൊണ്ട് തന്റെ പടക്കുതിരയുടെ മുകളിലേക്ക് ചാടി കയറാൻ ഒരുങ്ങിയപ്പോൾ പിന്നിൽ നിന്നൊരു വിളി, ഉപ്പാ ഉപ്പാ. അതാ മനസ്സിൽ പാഞ്ഞു കയറിയ തന്റെ പിഞ്ചോമനയെ വാരിപ്പുണർന്ന് ഒരു നിമിഷം അങ്ങനെ നിൽക്കുമ്പോൾ തന്റെ പടവാൾ കയ്യിൽ എടുത്തുകൊണ്ട് ആ ദീന വനിത പറയുകയാണ്, പോണം പ്രിയനെ നീ അകക്കാളത്തിൽ, പടച്ചോൻ വിളിക്കുന്നുണ്ടതിൽ ക്ഷണത്തിൽ, പെരിയോന്റെ മറന്ന് ക്ഷമിച്ചിടാം ഞാൻ, പൂമോനിരുന്നിടും സുവർഗം അതെ, മുഹത്തദിന്റെ പടർക്കളം 1 ലക്ഷത്തോളം ശത്രുക്കൾ നിരനിരയായി പരന്നു കിടക്കുകയാണ്. ശത്രുവിന്റെ അംഗബലം മുസ്ലിം സൈന്യത്തെ തളർത്തിയില്ല. വിശുദ്ധ പതാകയും വേണ്ടി സെയ്ദ് ബിൻ ഹാരിസ് മുന്നിൽ നിന്ന് പട നയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാൾ ഉയർന്നും താഴ്ന്നും കൊണ്ടിരിക്കുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, അപ്രതീക്ഷിതമായ വെട്ടേറ്റുകൊണ്ട് മഹാനവറുകൾ രക്തത്തിൽ പിടഞ്ഞു കുളിക്കുമ്പോൾ ആ വിശുദ്ധ പതാക തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് അമർത്തി മുഴക്കിക്കൊണ്ട് ഇര കണ്ട സിംഹത്തെ പോലെ ജഅഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ശത്രു പാളയത്തിലേക്ക് ഇരഞ്ഞു കയറി. തലങ്ങും വിലങ്ങും നോക്കി വെട്ടി. ശത്രുവിന്റെ തല അന്തരീക്ഷത്തിൽ കരിയിലം പോലെ പാറി നടന്നു. വമ്പുറ്റ ജഅഫർ റളിയല്ലാഹു ചാടി ഉയർന്ന് തകർക്കുന്നേ, വള്ളൽ തിരുമഹമൂദിൻ തൃക്കോടി വിട്ട് ചവിട്ടുന്നു നാരട. അമ്പവൻ തന്നോടെ ദീനിനുൾക്കൊണ്ട് അല്ലാഹ് പെരിയോനെന്നോദിയേ. അമ്പമ്പോ അമ്പുകൾ ചേറി വന്നിട്ട് അമ്പര നെഞ്ചിൽ വിളർത്തിയേ, അമ്പര നെഞ്ചിൽ വിളർത്തിയേ. ഒരു കാമ്പാലിന്റെ വെട്ടേറ്റുകൊണ്ട് മഹാനവറുകളുടെ വലതു കൈ അറ്റു വീണു. സുബ്ഹാനല്ലാഹ്. അധികം താമസിക്കുന്നതിന് മുമ്പ് തന്നെ ഇടതു കൈയും അറ്റു തൂങ്ങിയിരിക്കുന്നു. ഇല്ല, എന്റെ വലതു കൈ വെട്ടിയിട്ട് എന്റെ ഇടതു കൈ മുറിച്ചിട്ട് എന്റെ റസൂലുള്ളാഹിന്റെ പതാക നിലത്തിട്ട് ചവിട്ടാൻ ഒരു ധിക്കാരിയെയും ഞാൻ അനുവദിക്കുകയില്ല. എന്റെ പകുതി ഛേദിക്കപ്പെട്ട രക്തം ഒറ്റുന്ന കൈത്തണ്ടുകൾക്കിടയിലൂടെ ആ വിശുദ്ധ പതാക തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ ധീരയോദ്ധാവ് സധൈര്യം നിലകൊണ്ടു. കലിതുള്ളിയ ശത്രുക്കൾ അദ്ദേഹത്തെ കടിച്ചു കുടഞ്ഞു. ശത്രുവിന്റെ ഭാഗത്ത് നിന്നുള്ള ചാട്ടുളി ആ വീരശൂര പരാക്രമിയുടെ മാറിടം നെടുക്കം വിളർത്തി. ലാ ഇലാഹ ഇല്ലല്ലാഹ്. പതുക്കെ ആ നയനങ്ങൾ മറഞ്ഞു. മാലാഖമാർക്കൊപ്പം ആ പുണ്യാത്മാവ് സ്വർഗലോകത്തേക്ക് പറന്നു പോയി. 90-ലധികം മുറിവുകൾ ഉണ്ടായിട്ടും കൈ രണ്ടുകൾ ഒടിഞ്ഞു തൂങ്ങിയിട്ടും തന്റെ സ്വപ്നങ്ങളെല്ലാം നാളേക്ക് മാറ്റിവെച്ച് പരിശുദ്ധ ദീനിനു വേണ്ടി പോരാടിയ ആ ധീര യോദ്ധാവിനെ ആർക്കാണ് മറക്കാനാവുക? ആർക്കാണ് ജയിക്കാനാവുക? മരണം ഭവിച്ചല്ലോ പിരീശ ബാപ്പാ, പൂമോൻമിഴി രണ്ടും തുടച്ചോ അപ്പോൾ ഉമ്മ മനം പൊട്ടി കരഞ്ഞുകൊണ്ട് ഉരുകി വിലംബിച്ചോ ഇനിയാരുണ്ട്. കനിയാം പ്രിയമകൻ അനാഥനായി കരയാനിനി കണ്ണീർ നിലച്ചു പോയി. മനസ്സങ്കടം തീർക്കാൻ നമുക്കാരുണ്ട്? കൽബും വിഷാദത്തിൽ മുഴുകി വീണ്. മുഹത്തദിന്റെ പടർക്കളത്തിൽ തന്റെ ചെഞ്ചോരയെ വാരി പിടപ്പിച്ച് ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കൊടിക്ക് കീഴിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് പറഞ്ഞ് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കൊച്ചു കഥാ പ്രസംഗം ഇവിടെ വിരാമം കുറിക്കുകയാണ്. അഹദായ തമ്പുരാൻ അൽഹംദു നായകൻ അവരിൽ സ്തുതിയോതാം ഞങ്ങള്. ആരിൽ മുഹബത്തും മതിയൊളി മുത്തും ആശിക മുത്ത് റസൂലരെ, ആശിക മുത്ത് റസൂലരെ. അഹദായ തമ്പുരാൻ അൽഹംദു നായകൻ അവരിൽ സ്തുതിയോതാം ഞങ്ങള്. ആരിൽ മുഹബത്തും മതിയൊളി മുത്തും ആശിക മുത്ത് റസൂലരെ, ആശിക മുത്ത് റസൂലരെ. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله تعالى وبركاته.